എനിക്ക് എഴുത്തുകാരനായിട്ട് മാത്രം മാറി നിൽക്ക മാറി നിൽക്കാൻ കഴിയും. ഈ വായിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ വിഷ്വൽസ് കാണുന്ന ഒരാളെന്ന നിലയ്ക്ക്, റീല് കാണുന്ന ഒരാളെന്ന നിലയ്ക്ക്, എഴുത്തുകാരനെന്ന നിലയ്ക്ക് എനിക്ക് വേണ്ടുന്ന ചില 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 കാര്യങ്ങൾ എനിക്ക് അതേ സാന്ദ്രതയിൽ നിലനിർത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം എൻ്റെ രണ്ട് കവിതാ സമാഹാരം വരുന്നുണ്ട്. ഈ രണ്ട് കവിതാ സമാഹാരം വരാൻ ഒരു വർഷത്തെ എൻ്റെ ഒരു അധ്വാനത്തിൻ്റെ സമയത്ത് ഞാൻ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമാണ് ഈ കവിതകൾ എഴുതുന്നൊരു സാഹചര്യം ഉണ്ടായത്. കുറേ കാലം, ഒരു രണ്ട് വർഷക്കാലം ഞാൻ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല എന്ന് പറയാം. ഈ ഈ മാധ്യമത്തിൽ ഞാൻ വളരെ സജീവമായിരുന്ന സമയത്ത് ഇത് കാണുകയും ഇതിലിടപെടുകയും ചെയ്യുന്ന സമയത്ത് എഴുതണം എന്ന് പറയുന്ന ഒരു ഒരു ഏതോ തരത്തിലുള്ള ഒരു അത്യാവശ്യം എന്നിൽ നിന്ന് എവിടെയോ ചോർന്നു പോകുന്നതായിട്ടോ എനിക്കത് സാധ്യമല്ലാതാവുകയും ചെയ്യും. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ഇത് രണ്ട് അൺഇൻസ്റ്റാൾ ചെയ്തു. അത്യാവശ്യം വേണമെങ്കിൽ നോട്ടിഫിക്കേഷനിലൂടെ മാത്രം അതിൽ കയറിയിട്ടൊരു സാധനം ഇടുക എന്ന രീതിയിലായപ്പോൾ എനിക്ക് എഴുതാൻ കൂടുതൽ കഴിഞ്ഞു എന്നുള്ളതൊരു വാസ്തവമാണ്. എല്ലാവർക്കും അത് കഴിയണമെന്നോ എല്ലാ സമയത്തും എനിക്ക് കഴിയണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എഴുത്തിനെ പ്രശ്നവൽക്കരിക്കുന്ന സങ്കീർണമായ എന്തോ ചില കാര്യങ്ങൾ ഈ പ്രിന്റ് മീഡിയയും നവമാധ്യമം അല്ലെങ്കിൽ പറയുന്ന സൈബർ മീഡിയയും രണ്ടും ഉപയോഗിക്കുന്ന ആൾക്ക് ഒരു ഒരു സംക്രമണ ഘട്ടത്തിൽ ഉണ്ടാകുന്ന സംഘർഷവും സംക്രമണ ഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധിയും ഒരുപക്ഷെ എഴുത്തുകാർ നേരിടുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.